ഹലോ, ഹായ്, നമസ്കാരം. തുളസീദളത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ആയിട്ട് മകം നക്ഷത്രത്തിന്റെ വൃക്ഷമാണ് പേരാല്. ഈ പേരാല് മക നക്ഷത്രക്കാരെ വേണ്ട രീതിക്ക് ആചരിച്ചു കഴിഞ്ഞാൽ അവർക്കും ആയുസ്സും ആരോഗ്യവും സമ്പത്തും ഒക്കെ ലഭിക്കുമെന്നാണ് വിശ്വാസം. പേരാലും ആയുർവേദ വിധിപ്രകാരമുള്ള ഔഷധ ഗുണമുള്ള ഒരു മരമാണ്. അടുത്തായിട്ട് പൂരം നക്ഷത്രത്തിന്റെ വൃക്ഷച്ചുവട്ടിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. പ്ലാശാണ് പൂരം നക്ഷത്രക്കാരുടെ വൃക്ഷം. പ്ലാശും ആയുർവേദ വിധിപ്രകാരമുള്ള ഔഷധ ഗുണമുള്ള ഒരു വൃക്ഷമാണ്. പൂര നക്ഷത്രക്കാര് പ്ലാശിനെ, അതായത് ഈ വൃക്ഷത്തെ വേണ്ട രീതിക്ക് പരിപാലിച്ചു കഴിഞ്ഞാൽ അവർക്കും ആയുസ്സും ആരോഗ്യമൊക്കെ ലഭിക്കുമെന്നാണ് വിശ്വാസം. അടുത്തായിട്ട് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഉത്തരം നക്ഷത്രത്തിന്റെ വൃക്ഷച്ചുവട്ടിലാണ്. ഇത്തിമരമാണ് ഉത്തരം നക്ഷത്രത്തിന്റെ വൃക്ഷം. ഉത്തര നക്ഷത്രക്കാര് ഇത്തിമരത്തെ വേണ്ട രീതിക്ക് പരിപാലിക്കുകയും ആചരിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവർക്കും ആയുസ്സും ആരോഗ്യവും ലഭിക്കുമെന്നാണ് വിശ്വാസം. അടുത്തായിട്ട് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് അത്തം നക്ഷത്രത്തിന്റെ വൃക്ഷച്ചുവട്ടിലാണ്. അമ്പഴമാണ് അതിന്റെ വൃക്ഷം, അനാലിന്റെ വൃക്ഷം. അത്തം നക്ഷത്രത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ പാപദോഷമുള്ള നാളുകാരെന്നാണ് അത്തം നക്ഷത്രക്കാരെ പറയുന്നത്. ഇവരുടെ ആ ദോഷം മാറാൻ തന്നെ ഈ അമ്പഴം നമ്മൾ വേണ്ട രീതിക്ക് ആചരിച്ച് പരിപാലിച്ചു കഴിഞ്ഞാൽ അവരുടെ ദോഷം മാറി കിട്ടുമെന്നാണ് വിശ്വാസം. നമ്മൾ ചിത്തിര നക്ഷത്രത്തിന്റെ വൃക്ഷച്ചുവട്ടിലാണ് എത്തിയിരിക്കുന്നത്. വില്ലുപത്രം അഥവാ കൂവളം എന്നറിയപ്പെടുന്നതാണ് ഈ വൃക്ഷം. ഇത് ശിവഭഗവാന് പ്രിയപ്പെട്ട വൃക്ഷമാണ്. ഇതിനും ആയുർവേദത്തിൽ ഒത്തിരി ഔഷധ ഗുണങ്ങളുള്ള വൃക്ഷമായിട്ടാണ് അറിയപ്പെടുന്നത്. ഈ കൂവള മരത്തിനെ ചിത്തിര നക്ഷത്രക്കാര് വേണ്ട രീതിക്ക് ആചരിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആയുസ്സും ആരോഗ്യം സമ്പത്തും ഒക്കെ ലഭിക്കുമെന്നാണ് വിശ്വാസം. അടുത്തായിട്ട് ചോതി നക്ഷത്രത്തിന്റെ വൃക്ഷത്തിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. നീർമരുതാണ് ചോതി മരത്തിന്റെ വൃക്ഷം. ചോതി നക്ഷത്രക്കാര് നീർമരുതിനെ വേണ്ട രീതിക്ക് പരിപാലിച്ചു കഴിഞ്ഞാൽ അവർക്കും ആയുസ്സും ആരോഗ്യമൊക്കെ ലഭിക്കുമെന്നാണ് വിശ്വാസം. ഇതും ആയുർവേദ വിധിപ്രകാരമുള്ള ഒരു ഔഷധ ഗുണമുള്ള ഒരു വൃക്ഷമാണ്. സാധാരണയായിട്ട് ഇത് ആറിന്റെ സൈഡുകൾ, അതായത് പുഴകളുടെ സൈഡിലൊക്കെ കാണപ്പെടുന്നതാണ് ഈ വൃക്ഷം. അടുത്തായിട്ട് വിശാഖം നക്ഷത്രത്തിന്റെ വൃക്ഷച്ചുവട്ടിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. വയ്യങ്കഥ അഥവാ പന എന്നറിയപ്പെടുന്ന വൃക്ഷമാണ്. വിശാഖ നക്ഷത്രക്കാര് ഈ വൃക്ഷത്തെ വേണ്ട രീതിക്ക് ആചരിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആയുസ്സും ആരോഗ്യവും സമ്പത്തും ഒക്കെ ലഭിക്കുമെന്നാണ് പഴമക്കാർ പറയപ്പെടുന്നത്. അടുത്തായിട്ട് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് അനിഴം നക്ഷത്രത്തിന്റെ വൃക്ഷച്ചുവട്ടിലാണ്. ഇലഞ്ഞിമരമാണ് അനിഴം അനിഴം നക്ഷത്രത്തിന്റെ വൃക്ഷം. ഇലഞ്ഞിമരവും അതുപോലെ തന്നെ ആയുർവേദ വിധി പ്രകാരമുള്ള ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ്. പണ്ട് പുരാതന കഥകളിലും നമ്മൾ കേട്ടു വന്ന കഥകളിലും ഒക്കെ ഇലഞ്ഞി മരക്കൊമ്പിൽ ദേവി അധിവസിക്കുന്നു എന്നാണ് വിശ്വാസം. അപ്പം അനിഴം നക്ഷത്രക്കാര് ഇലഞ്ഞിമരം കൊണ്ട് ആചരിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആയുസ്സും ആരോഗ്യവും ലഭിക്കുമെന്നാണ് വിശ്വാസം. അടുത്തായിട്ട് നമ്മൾ തൃക്കേട്ട നക്ഷത്രത്തിന്റെ വൃക്ഷച്ചുവട്ടിലാണ് എത്തിയിരിക്കുന്നത്. വെട്ടി ആണ് തൃക്കേട്ട നക്ഷത്രത്തിന്റെ വൃക്ഷം.
തൃക്കേട്ട നക്ഷത്രക്കാര് വെട്ടിമരത്തെ ആചരിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആയുസ്സും ആരോഗ്യവും സമ്പത്തും ലഭിക്കുമെന്നാണ് വിശ്വാസം. മൂലം നക്ഷത്രത്തിന്റെ വൃക്ഷച്ചുവട്ടിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. പൈൻ മരമാണ് അവരുടെ വൃക്ഷം. മൂലം നക്ഷത്രക്കാര് പൈൻ മരത്തെ വേണ്ട രീതിക്ക് ആചരിച്ചു കഴിഞ്ഞാൽ അവർക്കും ആയുസ്സും ആരോഗ്യവും സമ്പത്തും ലഭിക്കുമെന്നാണ് വിശ്വാസം. അടുത്തായിട്ട് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് പൂരാട നക്ഷത്രത്തിന്റെ വൃക്ഷച്ചുവട്ടിലാണ്. വഞ്ചിമരമാണ് പൂരാടം നക്ഷത്രത്തിന്റെ വൃക്ഷം. ഇത് ആയുർവേദ വിധിപ്രകാരം ഒരു ഔഷധ ഗുണമുള്ള മരമാണ്. വഞ്ചിമരത്തെ പൂരാട നക്ഷത്രക്കാര് വേണ്ട രീതിക്ക് ആചരിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആയുസ്സും ആരോഗ്യവും ലഭിക്കുമെന്നാണ് വിശ്വാസം.